ഹായ് കൂട്ടുകാരെ, നമ്മുടെ ബജാജ് എക്സ് വൈഡിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് ഇന്നിപ്പോൾ അതാ ഡെലിവറി നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ്, അതായത് സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞ്, lighting, electrical work, seat work, അങ്ങനെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് വണ്ടിയുടെ ഒരു ഗെറ്റപ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഏത് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ, ഏത് സൈഡ് നോക്കുകയാണെങ്കിലും ഫ്രണ്ടായി ബാക്കായി സൈഡായി അത്രയും കളർഫുള്ളായിട്ടുള്ള വർക്കാണ്. നമ്മളിതുവരെ ചെയ്യാത്തൊരു വർക്ക്, നിങ്ങൾ കാണാത്തൊരു വർക്കാണ്. അപ്പോൾ ഒരുപാട് പൈസ കയറ്റിയിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തായിക്കോട്ടെ സീറ്റിൻ്റെ ഭാഗത്തായിക്കോട്ടെ നമ്മുടെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഈ വർക്ക് എടുത്തിരിക്കുന്നത് friends auto work Karumala, star upholstery കരുമലയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സംശയം ഉണ്ടായിരുന്നു, ബജാജ് എക്സ് വൈഡിന് വീൽ കപ്പ് വെക്കാമല്ലോ. പക്ഷേ ഇതിനൊക്കെ നമ്മൾ വീൽ കപ്പൊക്കെ കറക്റ്റ് സൂട്ടാക്കിയിരിക്കുകയാണ്. നല്ല സ്റ്റീലിൻ്റെ വീൽ കപ്പ് തന്നെ സൂട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏത് ഭാഗത്ത് ഇൻറ്റീരിയർ ഭാഗത്തിൻ്റെ വ്യൂ നമ്മൾ കാണിച്ചില്ലായിരുന്നു. അപ്പോൾ വയറിങ് കാര്യങ്ങളൊന്നും കഴിയാത്തത് കൊണ്ട്, ഇലക്ട്രീഷ്യൻ വർക്ക് കഴിയാത്തത് കൊണ്ട് ഇപ്പോൾ കംപ്ലീറ്റ് കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്ത വർക്കാണ്. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ കാര്യമോ ലോക്കിൻ്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചാണ്. അപ്പോൾ സീറ്റും ഇൻറ്റീരിയർ ലൈറ്റും നമ്മൾ കാണാതിരുന്നത്. പിന്നെ കുറേ ഫിറ്റിങ്സ് കൂടി പിന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തുറക്കാൻ കഴിയുന്ന നമ്മുടെ സെന്നിൻ്റെ ലോക്കാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സീറ്റൊക്കെ നല്ല അടിപൊളി ബ്ലാക്ക് ഷെയ്ഡിൽ 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയലൊരു ലോകം തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കളർഫുള്ളായിട്ട് നല്ല സെറ്റപ്പ് ഇൻറ്റീരിയലാണ്. രണ്ട് കൂളർ ഫാന് കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയുള്ള നല്ല അടിപൊളി ഇൻറ്റീരിയലാണ്. ഇത് പകൽ നമ്മൾ ലൈറ്റ് ഇട്ട് എടുത്താണ്. അപ്പോൾ രാത്രി കുറച്ചുകൂടി ഇതിൽ ഭംഗിയുണ്ട്. സീറ്റൊക്കെ നല്ല അടിപൊളി ലെതർ ടൈപ്പിലടിച്ച സീറ്റാണ്. അപ്പോൾ ഇത് ഡിക്കി ടൈപ്പാണ്. നമ്മുടെ ഒരു സിംഗിൾ ഷോക്ക് അബ്സർ കൊടുത്തിട്ടാണ് ഇത് ബാക്ക് കർട്ടന് ഡിക്കി മോഡലാക്കിയിരിക്കുന്നത്. അപ്പോൾ AC went കാര്യങ്ങളൊക്കെ സ്റ്റിക്കർ ഒട്ടിച്ച് അപ്പോൾ മനോഹരാക്കിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ പുതിയ വർക്കിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ യഥാസമയം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വണ്ടിയുടെ ഇൻറ്റീരിയർ തന്നെയാണ് കൂടുതലായിട്ട് എടുത്ത് പിടിക്കുന്നത്. വണ്ടിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ബജാജ് എക്സൈഡാന്ന് കണ്ട പോലും തോന്നാത്ത രൂപത്തിലുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ വീഡിയോ, ഫുൾ വർക്ക് കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വർക്കിൻ്റെ വിശേഷമായിട്ട് നമുക്ക് ഉടനടി കാണാം. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി വർക്ക് തന്നെയാണ് നമ്മൾ ഇനി പുതുതായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.